ഹലോ, ഇന്ന് നമുക്ക് ഒരു രോഗിയും ഡോക്ടറും തമ്മിലുള്ള സംഭാഷണം കേൾക്കാം. അതും ഡോക്ടറിന് ഹിന്ദി അറിയില്ല. അപ്പൊ ഹിന്ദിയിൽ എങ്ങനെ ഡോക്ടറിന് സംസാരിക്കാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. ഹിന്ദി അറിയാത്ത ഒരു ഡോക്ടറും ഒരു യുപിക്കാരൻ പേഷ്യന്റും തമ്മിലുള്ള സംഭാഷണമാണ് ഇന്ന് കേൾക്കുന്നത്. ഇന്ന് നമുക്കറിയാം, കേരളത്തിലും ഒട്ടുമിക്ക വർക്ക് ഏരിയയിലും ബംഗാളികളും ബീഹാരികളും ഒക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവർക്കൊക്കെ അസുഖം വരുമ്പോൾ നമ്മുടെ ഡോക്ടേഴ്സിന് ഹിന്ദി അറിയാതെ ഇരിക്കാൻ വളരെ പ്രയാസമാണ് അവർക്ക് മാനേജ് ചെയ്യാൻ. അപ്പോൾ ഹിന്ദി ഒരു മസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. പേഷ്യന്റ് വന്നിട്ട് പറയാണ് ഗുഡ് മോർണിംഗ് സർ അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് ഡോക്ടർ എന്ന് പറയാം. അപ്പോൾ ഡോക്ടർ തിരിച്ചു ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ നമസ്തേ എന്നും പറയട്ടോ. ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ നമസ്തേ. എന്ത് പറ്റി? അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ് ക്യാ ഹുവാ. ക്യാ ഹുവാ എന്ന് പറഞ്ഞാൽ എന്ത് പറ്റി മീൻസ് ഡോക്ടറെ അടുത്ത് വരണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ അസുഖം എന്താണെന്ന് പറയണം. അതാണ് ചോദിക്കുന്നത് ക്യാ ഹുവാ, എന്ത് പറ്റി, നിനക്ക് എന്താണ് പ്രശ്നം. ആദ്യം ചോദിക്കുക ഇങ്ങനെയല്ലേ, നമ്മളൊരു ഡോക്ടറിന്റെ അടുത്ത് ഒരു ഹോസ്പിറ്റലിൽ പോയാൽ ഏറ്റവും ആദ്യം കിട്ടുന്ന ചോദ്യമാണ് എന്ത് പറ്റി. വയറ്റിൽ വല്ലാത്ത വേദന, ബഹോത് പേട്ട് ദർദ് ഹോ രഹാ ഹെ. പേട്ട് ദർദ്, പേട്ട് എന്ന് പറഞ്ഞാൽ വയറാണ്, ദർദ് എന്ന് പറഞ്ഞാൽ വേദന, പേട്ട് ദർദ് എന്ന് പറഞ്ഞാൽ വയറുവേദന. പേട്ട് ദർദ്, ബഹുത്ത് എന്ന് പറഞ്ഞാൽ ധാരാളം, വലിയ വലിയ തോതിൽ അല്ലെങ്കിൽ നന്നായി, അങ്ങനെയൊക്കെ പറയാം. ബഹുത് പേട്ട് ദർദ് ഹോ രഹാ, വളരെ അധികം വയറുവേദന തോന്നുന്നു. ഹോ രഹ എന്ന് പറഞ്ഞാൽ അനുഭവപ്പെടുന്നു, നല്ല വയറുവേദന അനുഭവപ്പെടുന്നു. അതിനാണ് അവൻ ഡോക്ടറെ അടുത്തേക്ക് പോയത്. ഇത് മിക്കവാറും എല്ലാ പേഷ്യൻസും ഓ ടൈമിൽ വരുന്ന എല്ലാ പേഷ്യൻസും ഇങ്ങനെയാണ് വരിക. ഒന്നെങ്കിൽ അധികമായ വയറുവേദന അല്ലെങ്കിൽ വലിയ പനി, ഇതിനൊക്കെയാണ് നമ്മൾ ഒരു ഇമ്മീഡിയറ്റ് അറ്റൻഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകാറ്. ബഹുത് പേട്ട് ദർദോരെ വല്ലാത്ത വയറുവേദന. എത്ര നേരമായി? കിത്തനി there say. കിത്തനി there say എത്ര നേരമായി. കിത്തനി എന്ന് പറഞ്ഞാൽ എത്ര, കിത്തന എന്ന് പറഞ്ഞാലും കിത്തനി എന്ന് പറഞ്ഞാലും എത്ര എന്നാണ് കേട്ടോ. കിത്തനി there say എത്ര നേരമായി, എത്ര നേരമായി നിനക്ക് വേദന തുടങ്ങിയിട്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഈ ഹിസ്റ്ററി എടുക്കുന്നതിൽ കൂടിയൊക്കെ രോഗിയുടെ അസുഖത്തെ പറ്റി ഡോക്ടറിനൊരു ഊഹം ഉണ്ടാവും, ഇന്നതാവാൻ സാധ്യത ഉണ്ടെന്ന്. അതുകൊണ്ടാണ് ചോദിക്കുന്നത് കിത്തനി there say. ഇന്നലെ രാത്രി തുടങ്ങിയതാ. കൽ രാത് കോ ശുരുവാ. കൽ രാത് കോ ഇന്നലെ രാത്രി, കൽ എന്ന് പറഞ്ഞാൽ ഇന്നലെ, രാത് കോ രാത്രി, ശുരുവ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് ശുരുവ എന്ന് പറഞ്ഞാൽ. ശുരു ഹുവ കൽ രാത് കോ ശുരുവ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ സ്റ്റാർട്ടായി. അപ്പൊ വേദന ഇന്നലെ രാത്രി തുടങ്ങിയിട്ട് അവനിപ്പം രാവിലെ എത്ര മണിക്കാ പോയെന്നതിൽ പറഞ്ഞിട്ടില്ല, എന്നാലും നേരം വെളുത്തതിന് ശേഷമായിരിക്കും പോകുന്നത്. അപ്പൊ രാത്രി മുഴുവൻ അവന് ആ വേദനയെ സഹിച്ചിട്ട് കിടക്കുകയാണ് പാവം. എന്താ ഇത്ര വൈകി വന്നത്? ഇത്തനി there say ക്യൂ ആയേ. ഇത്തനി there say ക്യൂ ആയേ. ക്യൂ ആയാന്ന് ചോദിച്ചാലും മതി, രോഗിയല്ലേ, രോഗിയോട് രോഗി എന്തായാലും ഡോക്ടറിനേക്കാളും മീൻസ് കുറഞ്ഞ പ്രായക്കാരനാണെങ്കിൽ ആയാന്ന് ചോദിച്ചാൽ മതി. പക്ഷെ കുറച്ച് റെസ്പെക്റ്റോടു കൂടിയാണ് ക്യോ ആയേ ഇത്തനി there say, ഇത്രയും വൈകി ക്യോ ആയേ, എന്താ വന്നത്? രാത്രി വേദന ഉണ്ടെങ്കിൽ രാത്രി തന്നെ കൊണ്ടുവരേണ്ടതാണ് അല്ലേ? കാരണം വയറുള്ള വേദനയൊന്നും നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. എന്തെങ്കിലും അപകടം പിടിച്ച വേദനയാണോ, ഒരു സിമ്പിൾ ഫുഡ് ഇൻഫെക്ഷൻ കൊണ്ടുള്ള എന്താണോ, ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നീ ഇത്രയും വൈകിയത്, രാത്രി തന്നെ എന്തുകൊണ്ട് വന്നില്ല, അതാണ് ചോദിക്കുന്നത്. ഇത്തനി there say ക്യോ ആയ, ഇത്രയും വൈകി എന്താണ് വന്നത്? കൂടെ വരാൻ ആരും ഉണ്ടായിരുന്നില്ല. സാത്ത് ആനേവാല കോയി നഹീ താ. കൂടെ വരാൻ, കൂടെ എന്ന് പറഞ്ഞാൽ സാത്ത്, ആനേവാല വരാൻ പറ്റിയ, കോയി നഹീ താ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ കൂടെ വരാൻ പറ്റിയ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വൈകിയത്. അപ്പൊ വരാതിരിക്കേണ്ട കാരണം ആരും കൂടെ പോകാനില്ല. അപ്പൊ വയറുവേദനയുള്ള ഒരു രോഗിക്ക് ഒറ്റയ്ക്ക് പോകാൻ എന്തായാലും പേടിയാവും. വഴിയിലൊക്കെ വേദന കൂടിയാലോ, അതോ രാത്രി സമയം, പ്രത്യേകിച്ച് അവൻ പുറംനാട്ടുകാരൻ, ഭാഷയുടെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ആരും വരാൻ കിട്ടാത്തത് കൊണ്ടാണ് ഇവൻ ഹോസ്പിറ്റലിൽ പോകാൻ. മിക്കവാറും ഈ ബംഗാളികളും ഈ ബീഹാറികളൊക്കെ വന്നാൽ എവിടെയെങ്കിലുമൊക്കെ റെന്റിന് താമസിക്കുന്നവരൊക്കെ ഒരു ഐസൊലേറ്റഡ് പ്ലേസിലേക്ക് ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന അക്കോമഡേഷനൊക്കെ നോക്കിയിട്ട് ഉൾപ്രദേശത്തൊക്കെ ആയിരിക്കും അവർ താമസിക്കുന്നത്. അപ്പൊ അവിടുന്ന് രാത്രി ഒരു ഹോസ്പിറ്റലിൽ പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് സാത്ത് ആനേവാല കോയി നഹീ താ, കൂടെ വരാൻ ആരും ഉണ്ടായിരുന്നില്ല. എവിടെയാ വേദന? ദർദ് കഹാ ഹെ. ദർദ് കഹാ ഹെ എന്ന് വെച്ചാൽ വയറ്റിൽ വേദന ഉള്ളപ്പം വയറൊരു വലിയൊരു മീൻസ് സ്ഥലമല്ലേ, വലിയൊരു ഏരിയ അല്ലേ അത്. അതിലെവിടെയാണെന്ന് സ്പെസിഫിക്കലി ചോദിക്കുക. അതിപ്പോ നമുക്ക് വിരലുകൊണ്ട് തൊട്ട് കാണിക്കാൻ പറ്റൂല. ചില വേദനയൊക്കെ നമുക്ക് വിരലുകൊണ്ട് തൊട്ട് കാണിക്കാൻ പറയും, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലാന്ന് പറയാൻ പറ്റും, ലെഫ്റ്റ് സൈഡിലാന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ മധ്യഭാഗത്താന്ന് പറയാൻ പറ്റും. അപ്പൊ അതാണ് ഡോക്ടർ ഉദ്ദേശിച്ചത്. എവിടെയാ വേദന എന്ന് വെച്ചാൽ വയറിന്റെ ഏത് വശത്താണ് നിനക്ക് വേദന. ഛർദി ഉണ്ടോ? ഉൾട്ടി ഹുവാ ക്യാ. ഛർദി ഉണ്ടോ എന്ന് എങ്ങനെയാ ചോദിക്കുക? ഉൾട്ടി ഹുവാ ക്യാ. ഉൾട്ടി എന്ന് പറഞ്ഞാൽ ഛർദിക്കുക, ഉൾട്ടി കർണ ഛർദിക്കുക. ഉൾട്ടി ഹുവാ ക്യാ മീൻസ് ഛർദിച്ചിരുന്നോ. വെള്ളം തിളപ്പിച്ചാണോ കുടിക്കാറ്? പാനി ഉബാൽക്കെ പിത്താ ഹേ ക്യാ. പാനി ഉബാൽക്കെ പിത്താ, ഉബാൽന എന്ന് പറഞ്ഞാൽ തിളപ്പിക്കുകയാണ്. ഉബാൽന തിളപ്പിക്കുക. എവിടെ തൊടുമ്പോൾ ആണ് കൂടുതൽ വേദന? കഹാൻ ചൂനെ പർ ജാദാ ദർദ് ഹോത്താ ഹെ. എവിടെ തൊടുമ്പോഴാണ് കൂടുതൽ വേദന? എവിടെ എന്നുള്ളതിന് കഹാ, തൊടുന്നതിനാണ് പറയാ ചൂന. ചൂന എന്ന് പറഞ്ഞാൽ തൊടുക. ചൂനെ പർ തൊടുമ്പോൾ ജാദാ ദർദ് ഹോത്താ ഹെ കൂടുതൽ വേദന. എവിടെ തൊടുമ്പോഴാണ് കൂടുതൽ വേദന? കാലൊന്ന് മടക്കിയേ, പയർ മോടോ. പയർ മോടോ. മോടന എന്ന് പറഞ്ഞാൽ മടക്കുന്ന തന്നെ പറയാ. കാല് ഡോക്ടർ ഒരു പ്രാവശ്യമെങ്കിലും ഡോക്ടറെ അടുത്ത് പോയവർക്ക് പരിചയം ഉണ്ടാവും. കാല് മടക്കാൻ പറയുക അവർ. മിക്കവാറും എല്ലാ ടെസ്റ്റിനും കാല് മടക്കിയിട്ട് ചെയ്യുന്ന ടെസ്റ്റ് ഉണ്ടാവും. കാലൊന്ന് മടക്കിയേ പയർ, പയർ എന്ന് പറഞ്ഞാൽ കാല് മോടോ മടക്കൂ. കാലൊന്ന് മടക്കിയ പയർ മോടോ.
നാവ് നീട്ടു, ജീബ് ബാഹർ നികാലോ. ജീബ് ബാഹർ നീട്ടുന്നതിന് പറയാ ബാഹർ നികാലോ എന്ന്, പുറത്തേക്ക് എടുക്കുക. നാവ് പുറത്തേക്ക് ഇടുക എന്ന് പറയുന്നത് എങ്ങനെയാ? നാവ് നീട്ടുക. ജീബ്, ജീബ് എന്ന് പറഞ്ഞാൽ നാവ്, ബാഹർ നികാലോ പുറത്തേക്കിടൂ, പുറത്തേക്ക് എടുക്കൂ. അപ്പം പുറത്തേക്ക് എടുക്കുക എന്ന് പറയുന്നത് നാവ് നീട്ടുക എന്നാണ് ഉദ്ദേശം കേട്ടോ. വിശപ്പ് എങ്ങനെ? ഭൂക്ക് കൈസേ. ചില അസുഖങ്ങൾക്കൊന്നും നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പുണ്ടാവില്ല. അപ്പൊ വിശപ്പുണ്ടെങ്കിൽ ഡയഗ്നോസിസ് മാറും, വിശപ്പ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വേറെ വേറെ ആയിരിക്കും. അപ്പൊ അതൊക്കെയാണ് ഒരു കൺക്ലൂഷനിലേക്ക് എത്തുക. എങ്ങനെയാണ് ഈ ക്വസ്റ്റിനൊക്കെ ആൻസർ കിട്ടുമ്പോൾ ഡോക്ടറിന് കൺക്ലൂഷൻ എത്താൻ പറ്റും. കള്ളു കുടിക്കാറുണ്ടോ? ദാരു പീത്താ ഹേ ക്യാ? എഗെയിൻ ചിലപ്പം കള്ളു കുടിച്ച അതിയായ പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും മിക്സായ വെള്ളമൊക്കെ മീൻസ് ലിക്കറൊക്കെ അകത്ത് ചെന്നാലും വയറുവേദന ഉണ്ടാവാം. കള്ളു കുടിക്കാറുണ്ടോ? ദാരു പീത്താ ഹേ ക്യാ. ദാരു എന്ന് പറഞ്ഞാൽ കള്ളാണ്. പീത്താ ഹേ ക്യാ കുടിക്കാറുണ്ടോ? ദാരു പീത്താ ഹേ ക്യാ കള്ളു കുടിക്കാറുണ്ടോ? പനി ഉണ്ടായിരുന്നോ? ക്യാ ആപ്കോ ബുഖാർ താ? ക്യാ ആപ്കോ ബുഖാർ താ? ഇന്നലെ രാത്രി പനിച്ചിരുന്നോ? അപ്പൊ ചില ചില ഇൻഫെക്ഷനൊക്കെ ആണെങ്കിൽ ഫുഡ് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ കൊണ്ടൊക്കെ ആണെങ്കിൽ വയറുവേദനയുടെ കൂടെ തന്നെ പനിയും ഉണ്ടാവും. അപ്പൊ ഈ പനി ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ചോദിക്കുന്നത്. വയസ്സ് എത്രയായി? ആയു കിത്തനി ഹെ. ആയു, ആയു എന്ന് പറഞ്ഞാൽ വയസ്സാണ്. അതിന് ഉമ്രെന്നും പറയാൻ പറ്റും കേട്ടോ. ഉമ്രെന്ന് പറഞ്ഞാലും ആയു എന്ന് പറഞ്ഞാലും രണ്ടും വയസ്സാണ്. ആയു കിത്തനിയെ ഉമ്ര കിത്തനാ ഹെ എന്ന് ചോദിക്കാം. ഉമ്ര പുല്ലിംഗം, ആയു കിത്ത സ്ത്രീലിംഗം. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടായിരുന്നോ? ക്യാ പഹലെ കഭി ഐസ ഹുവാ ഹെ ക്യാ? ക്യാ പഹലെ കഭി ഐസ ഹുവാ ഹെ? അങ്ങ ഹുവാ ഹെ ക്യാ എന്ന് ചോദിച്ചാലും മതി, അല്ല എത്ര ചോദിച്ചാലും അത് അണ്ടർസ്റ്റുഡ് ആണ് അവിടെ. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടായിരുന്നോ? ക്യാ പഹലെ കഭി, പഹലെ കഭി എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും, മീൻസ് മുമ്പ് എപ്പോഴെങ്കിലും, ഇതിനു മുന്നേ എപ്പോഴെങ്കിലും, ഐസ ഹുവാ ഇങ്ങനെ ഉണ്ടായിരുന്നോ, ഐസ ഹുവാ ക്യാ ഇങ്ങനെ ഉണ്ടായിരുന്നോ. ഈ ക്യാ അപ്പുറത്തും ഇപ്പുറത്തൂടെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. പഹലെ കഭി ഐസ ഹുവാ ഹെ, ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ വേദന ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് തിരിഞ്ഞു കിടക്കൂ, ജരാ ഇസ്തരഫ് പളർതോ. ഒന്ന് തിരിഞ്ഞു കിടക്കുന്ന ചെറുതായിട്ടൊന്ന് തിരിയുന്നതിനാ പറയാ. അതിന് ഇംഗ്ലീഷ് ഹിന്ദിയിൽ ഉപയോഗിക്കുന്ന വേർഡാണ് ജര. ജര ജര എന്നല്ലാതെ പ്രൊനൗൺസ് ചെയ്യുക സെര എന്നാ പറയുക കേട്ടോ. ജായുടെ താഴെ ഒരു കുത്തിട്ടാൽ ജ എല്ലാം കൂടി സ ആയിട്ട് മാറും. കംപ്ലീറ്റ് സ അല്ല, ഒരു സാക്കും ജായ്ക്കും ഇടയ്ക്കുള്ള ഒരു സെര സെര എന്ന് പറയും. സെര ഇസ്തര പളർലോ, കുറച്ചൊന്ന് ഇങ്ങോട്ട് തിരിയും, കുറച്ചൊന്ന് ഇങ്ങോട്ട് തിരിയും. തിരിഞ്ഞു കിടത്തിക്കില്ലേ ഡോക്ടർ പോയാൽ എപ്പോഴും പറയും തിരിഞ്ഞു കിടക്ക്, മലർന്നു കിടക്ക്, കാല് മടക്ക്, ഇതൊക്കെ ഡോക്ടറിന്റെ ഭാഷയാണ്. കൂടെ ആരാ വന്നത്? സാത്ത് കോൻ ആയാ ഹെ, സാത്ത് കോൻ ആയാ ഹെ. സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെ, കോനാ ഹെ ആരാ വന്നത്, കൂടെ ആരാ വന്നത്, സാത്ത് കോൻ ആയാ ഹെ. അത് രോഗിയോട് ചോദിക്കുന്നത് എന്തിനായിരിക്കും? ഈ രോഗിയോട് വെളിപ്പെടുത്താൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാനോ, പിന്നെ അവരുടെ ടെസ്റ്റോ എന്തെങ്കിലും നടത്താനുണ്ടെങ്കിൽ അതിന്റെ ഇൻസ്ട്രക്ഷൻ കൊടുക്കാനും, പിന്നെ അവരുടെ ബില്ല് പേ ചെയ്യാനും അത് ഇതൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അതിനാണ് ഇവർ ചോദിക്കുന്നത് സാത്ത് കോൻ ആയ, നിങ്ങളുടെ കൂടെ ആരാണ് വന്നത്? നേരെ കിടന്നോളൂ, സീതാ ലേട്ടോ, സീതാ ലേട്ടോ. ഇതിൽ ഡോക്ടർ പറയുന്ന സംഭാഷണം മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ കേട്ടോ. രോഗിക്ക് ഓൾറെഡി ഹിന്ദി അറിയാം. അപ്പൊ രോഗി പറയുന്ന ഭാഗം നമ്മൾ പഠിച്ചില്ലെങ്കിലും ഡോക്ടർ പറയുന്നതാണ് നമ്മൾ പഠിക്കേണ്ടത്. കാരണം ആ പോർഷനാണല്ലോ നമുക്ക് ഇതായിട്ടുള്ളത്. രോഗി പിന്നെ ഹിന്ദിക്കാരനായതുകൊണ്ട് അവന്റെ ഹിന്ദി വേർഡ്സ് അവന് നന്നായിട്ട് അറിയാം. നേരെ കിടന്നോളൂ, സീതാ ലേട്ടോ. സീത എന്ന് പറഞ്ഞാൽ നേരെ, ലേട്ടോ കിടക്കുക, ലേട്ടന എന്ന് പറഞ്ഞാൽ കിടക്കുക, ലേട്ടോ കിടന്നോളൂ അല്ലെ കിടന്നോ, നേരെ കിടന്നോ, സീതാ ലേട്ടോ നേരെ കിടന്നോ. ലാസ്റ്റ് ഭക്ഷണം എപ്പോഴാ കഴിച്ചത്? ആഖ്രി ഭോജൻ കബ് കിയ. ലാസ്റ്റിന് പറയുന്നതാണ് ആഖ്രി, ആഖ്രി, ആഖ്രി ഭോജൻ. ഭോജൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ഏത് ഭക്ഷണത്തിന് നമുക്ക് ഭോജൻ എന്ന് പറയാം. കബ് കിയ എപ്പോഴാ കഴിച്ചത്? കബ് എന്ന് പറഞ്ഞാൽ എപ്പോൾ, കിയ എപ്പോഴാ കഴിച്ചത്. കബ് ഖായ എന്നും ചോദിക്കാം. ആഖ്രി ഭോജൻ കബ് ഖായ, കബ് ലിയ, കബ് കിയ, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റും. കൂടെ ആരാ വന്നത്? സാത്ത് കോൻ ആയാ ഹെ. ഇത് I think ഇതൊരു റിപ്പീറ്റേഷൻ ആയിപ്പോയി, സോറി കേട്ടോ. ഇതിന്റെ തൊട്ട് മുന്നേ ഈ വേർഡ്, ഈ സെന്റൻസ് തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. സാരല്ല, ഒന്നും കൂടി നിങ്ങൾ പഠിച്ചോളൂ. അപ്പൊ ഇതിലെന്തായാലും ഇനി നിങ്ങൾ തെറ്റ് വരുത്തരുത്. ഈ കൂടെ ആരാ വന്നത് രണ്ട് പ്രാവശ്യം ഞാൻ ഒരേ വീഡിയോയിൽ പഠിപ്പിച്ചത് കൊണ്ട് ഇത് നിങ്ങൾക്ക് ഇപ്പം ബൈ ഹാർട്ടാക്കി കളയണം. കൂടെ ആരാ വന്നാൽ പിന്നെ അടുത്ത പ്രാവശ്യം ഞാനിത് പഠിപ്പിക്കില്ല കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്കുള്ള ഹോംവർക്കായി കൂട്ടിക്കോളൂ. രണ്ട് പ്രാവശ്യം പറഞ്ഞത് എന്റെ തെറ്റാണെങ്കിലും സാരല്ല, നിങ്ങളിത് മനസ്സിലങ്ങ് ഉറപ്പിക്കുക. സാത്ത് കോൻ ആയാ ഹെ എപ്പോഴും എപ്പോഴും ഉപയോഗിക്കാൻ പറ്റിയൊരു സെന്റൻസ് ആണ് അല്ലേ? എവിടെയും പോകുമ്പോൾ, എവിടെ പോകുമ്പോൾ ആർക്ക് വേണമെങ്കിലും ചോദിക്കാം സാത്ത് കോൻ ആയാ ഹെ. ഇപ്പം ഗസ്റ്റായിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ കല്യാണത്തിന് പോകുമ്പോൾ വേറെ എന്ത് ഫംഗ്ഷന് പോകുമ്പോൾ സാത്ത് കോൻ ആയാ ഹെ, നിങ്ങളുടെ കൂടെ ആരാ വന്ന് അത് ചോദിക്കാമല്ലോ. അപ്പം ഇത് നിങ്ങൾക്ക് ബൈഹാർട്ടായി എന്ന് വിശ്വസിക്കുന്നു. ബാക്കി ഭാഗം നാളെ. എന്താ വെച്ചാൽ ഇത് വീഡിയോ അങ്ങ് നീണ്ട് നീണ്ട് പോകും, അപ്പം നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാനിവിടെ വെച്ച് നിർത്തി. ഇത് കുറേയും കൂടിയൊക്കെ കണ്ടിട്ടോ ഡോക്ടർ അവനായിട്ടുള്ള സംഭാഷണം. Thank you, thanks for watching.